ഹേ ഗൈസ്, ഞങ്ങളുടെ ലക്കി ജനിച്ചിട്ട് ഇന്നിപ്പോൾ 3 മാസമായി. അപ്പോൾ അത് ഞങ്ങൾക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് അവനെയും കൂടെ കൂട്ടി. അവനില്ലാതെ എന്താഘോഷം? 3 months celebrate ചെയ്യാൻ വേണ്ടി ഞങ്ങൾ റിസോർട്ടിലോ ബീച്ചിലോട്ടോ ഒന്നുമല്ല പോണത്, നേരെ പോണത് മൃഗാശുപത്രിയിലോട്ടാണ്. കഴിഞ്ഞ വട്ടം ലക്കിന് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യം 3 മാസം ആകുമ്പോഴത്തേക്ക് വന്ന് പേ ഉണ്ടാവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഡോക്ടർ ഇല്ലായിരുന്നു. ഞങ്ങൾ എത്തുന്നതിന് കുറച്ച് മുന്നേ ഡോക്ടർ ആരോ വിളിച്ചിട്ട് പോയി. പിന്നെ കുറേ നേരം ഡോക്ടറിനെ കാത്തിരുന്ന്. അപ്പോഴത്തേക്കാണ് ലക്കി ലക്കീനെയും കാട്ടി 10 ഇരട്ടിയുള്ള വലിയൊരാളെ കണ്ടത്. കണ്ടത് മാത്രമേ ലക്കിക്ക് ഓർമ്മയുള്ളൂ. അവന്റെ കൊരയും കൂടെ കേട്ടപ്പോഴത്തേക്ക് ലക്കി അങ്ങ് ഇല്ലാണ്ടായി പോയി. ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ അവന്റെ ഏക ആശ്വാസം എന്ന് പറയുന്നത് ഞങ്ങളാണ്. അവനെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നോണ്ട് ആട്ടി നിന്നോണ്ട് പാടിക്കൊടുത്ത് എന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് പോലും അറിഞ്ഞൂടാ. ഇതിന്റെ ഇടയ്ക്ക് അമ്മയുടെ മക്കളായ ഞങ്ങളെ രണ്ടെണ്ണത്തിനെ വളർത്തിയതിന്റെ കഥയും അമ്മ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. കാത്തു കാത്തിരുന്ന് അവസാനം ഡോക്ടർ ഇങ്ങെത്തി. അപ്പോഴേക്കും അവന്റെ പേടിയെല്ലാം മാറി അവനൊന്ന് ഓക്കെ ആവുകയും ചെയ്ത്. അന്ന് നമ്മൾ പോയപ്പോഴത്തേക്ക് ലക്കിയുടെ കഴുത്തിന്റെ ഭാഗത്തായിട്ടാണ് ഇഞ്ചക്ഷൻ എടുത്തത്. പക്ഷേ ഇന്ന് മൂട്ടിലാണ് സൂചി കുത്തി ഇറക്കിയത്. വിചാരിച്ച പോലെ അമ്മയുടെ മോൻ അത്രയ്ക്ക് വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. ഡോക്ടറായിട്ട് നല്ല രീതിയിൽ അവൻ സഹകരിച്ച്. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അവന് വല്ലാത്ത സ്നേഹപ്രകടനമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ തനിക്കൊണം പുറത്തെടുത്ത് കടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.